അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് നല്ല ഷിഫോണിന്റെ ഷാളാണ് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. നമ്മളെ ഷാളിന്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. രണ്ട് മീറ്റർ ലെങ്ത് ഉള്ള ഷിഫോണിന്റെ ഷാളാണ്. നാല് ഭാഗം ലേസ് വെച്ച ഷാളാണ്. തൊണ്ണൂറ് രൂപയാണ് നമ്മളെ ഷാളിന്റെ റേറ്റ്. നോമ്പ് ഫസ്റ്റിന് ഇറക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമ്മളത് ഓഫർ സെയിലിൽ കൊടുത്ത കൊടുക്കണേ. തൊണ്ണൂറ് രൂപയാണ് ഷാളിന്റെ റേറ്റ്. ഇങ്ങനെ നാല് ഭാഗത്ത് ഇതേ കളറിൽ, ഇത് ഒരു ഗോൾഡൻ കളർ ഷാളാണ്, അതേ കളറിൽ ലേസ് വെച്ച് അടിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് രൂപ കേട്ടോ. ഞാൻ ഷാളിന്റെ വലിപ്പം കാണിച്ചു തരാം. നമ്മൾ ചുരിദാർക്കും ചില ആളുകൾ മാക്സിക്കും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഷാളാണ്. നല്ല കുഴഞ്ഞ ടൈപ്പാട്ടോ. ജോർജറ്റ് അല്ല, ഷിഫോണിന്റെ ഷാള്. തൊണ്ണൂറ് രൂപ കേട്ടോ റേറ്റ്. നമ്മളെ കയ്യിലുള്ള കളറുകളാണ് ഞാൻ കാണിക്കുന്നത്. അടുത്തത് നല്ലൊരു കോഫി കളറിൽ കേട്ടോ. കോഫി കളറിൽ ഒക്കെ രണ്ട് മീറ്റർ ലെങ്ത് ആട്ടോ. നാല് ഭാഗത്തും ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. അതേ കളറ് ഒരു ഗ്ലൈസിങ് ഉള്ള ലേസാണ് കേട്ടോ. അടുത്തത് ഒരു പിങ്ക് കളറിൽ കേട്ടോ. പിങ്ക് പർപ്പിളല്ലോ. അടുത്ത കളർ ഇതാ. ഇതൊക്കെ ഇതേപോലെ നാല് ഭാഗത്ത് ലേസ് ഉണ്ട്. ഷിഫോണിന്റെ ഷാളാണ്. ഇതൊക്കെ നമ്മളെ കടയിൽ സ്ഥിരമായിട്ട് നമ്മൾ വെക്കണ സാധനം കേട്ടോ. ചുരിദാർക്കൊക്കെയാണ് അധികം, ചുരിദാർക്കും മാക്സിക്കൊക്കെ ഉണ്ടാവും. ഇതൊരു ലൈറ്റ് പിങ്ക് കേട്ടോ, ലൈറ്റ് പിങ്ക് ഷോള്. എല്ലാത്തിനും നാല് ഭാഗത്തും ലേസ് ഉണ്ട് കേട്ടോ. അടുത്തത് നല്ലൊരു ഓറഞ്ച് കളറ്. ചില ആളുകൾ പർദ്ദയ്ക്കിടും, ചുരിദാർക്ക്, മാക്സിക്ക്, അങ്ങനെയൊക്കെ അവനാന് ഓരോരുത്തരും അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഇടും കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറ്. അടുത്തത് നല്ലൊരു പീച്ച് കളറിൽ കേട്ടോ. എല്ലാ ഷാളിലും നാല് ഭാഗം ലേസ് വെച്ചിട്ടുണ്ട്. രണ്ട് മീറ്ററാണ് ഷാളിന്റെ ലെങ്ത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള ഷോളാട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അടുത്ത കളർ ഇതാ ഒരു ലൈറ്റ് ഓറഞ്ച് കേട്ടോ. അടുത്തൊരു ലൈറ്റ് ഓറഞ്ച് ഷോള്.
അതിൽ തന്നെ മൂന്ന് പീസ് ഉണ്ട്. അടുത്തതൊരു യെല്ലോ കളറില് ഒരു കനമില്ലാത്ത ഐറ്റാട്ടോ. നല്ലൊരു കൊഞ്ഞ ടൈപ്പ് ഷോളാണ്. ഷിഫോണിന്റെ ഷോൾ എന്ന് പറഞ്ഞാല് എല്ലാവർക്കും അറിയായിരിക്കും. നല്ലൊരു യെല്ലോ. അടുത്ത കളർ ഇതാട്ടോ, വേറൊരു യെല്ലോന്ന് പറയോ, യെല്ലോ ഓറഞ്ച്, നല്ലൊരു യെല്ലോ കളർ. ഇത് അതിനേക്കാളും കുറഞ്ഞൊരു ലൈറ്റ് യെല്ലോ. ഒക്കെ രണ്ട് മീറ്ററാണ്. തൊണ്ണൂറ് രൂപയാണ് ഷാളിന്റെ റേറ്റ്. ഒരു ഓഫർ റേറ്റിലേക്ക് കൊടുക്കാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ, ആ കളറിൽ തന്നെ ഒന്നും കൂടെ ഉണ്ട്. അടുത്ത കളർ ഇതാട്ടോ, ഒരു ബ്ലൂ കളറ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറ്. അടുത്തതും ഒരു ഡാർക്ക് ബ്ലൂ കളർ തന്നെയാണ്. അടുത്തത് ഒരു ലൈറ്റ് പിസ്ത ഗ്രീന്, കനമില്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു കളർ ഇതാ, ഒരു വേറെ ഐറ്റം ഗ്രീന്. അടുത്ത ഷാൾ ഇതാട്ടോ, ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറാണ്. ഇതിൽ തന്നെ ഒരു പീസും കൂടെ ഉണ്ട്. അടുത്ത കളർ ഇതാ, ഒരു ഗ്രീൻ കളറ്. അടുത്ത കളർ ഇതാ, ഒരു നല്ലൊരു ബ്ലൂ കളറ്. അടുത്തത് ഒരു ബ്ലാക്ക് കളറിൽ കേട്ടോ. അപ്പൊ നമ്മളെ കയ്യിലുള്ള സ്റ്റോക്ക് വെച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ ഇത് കുറച്ച് നോമ്പിന്റെ ഫസ്റ്റിൽ വന്നൊരു ഷാളാണ്. അപ്പൊ നമുക്ക് ആ സ്റ്റോക്ക് ഒഴിവാക്കാം വിചാരിച്ചിട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇതിൽ തന്നെ വേറെ ഒരു ഐറ്റം കൂടെ ഉണ്ട്.
നെറ്റിന്റെ ഷാൾ കേട്ടോ. ഇതിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. നെറ്റാണ്. നെറ്റിന് ഇങ്ങനെ എംബ്രോയിഡറി ത്രെഡ് വർക്കുള്ള മോഡല്. വൈറ്റാണിത്, വൈറ്റ് കളറ്. ഇത് രണ്ട് മീറ്റർ ലെങ്ത് കേട്ടോ. നെറ്റിന്റെ വൈറ്റ് ഷോൾ നിങ്ങൾ കണ്ടില്ല, അതിൽ തന്നെ ഉള്ളതാണ്. എന്താ റെഡ്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഷാളിന്റെ റേറ്റ്. നല്ല ത്രെഡ് വർക്കായിട്ടാണ്. ഇപ്പൊ അധികം ആളുകളും ഇങ്ങനെ ഇങ്ങനത്തെ ഷോളാണ് ഉപയോഗിക്കുന്നത്. നെറ്റിന്റെ ഷാള്, നെറ്റുമ്മല് ത്രെഡ് വർക്ക് ഉള്ളത് കേട്ടോ. നൂറ്റി മുപ്പത് രൂപ. ഇത് അതിന്റെ ഒരു ഗോൾഡൻ കളറ്, ചിക്കു കളറ് എന്നൊക്കെ പറയാം. ഇതിലുള്ള വർക്ക് ശരിക്ക് കാണില്ലേ, ത്രെഡ് വർക്ക് കേട്ടോ. അടുത്ത ബ്ലാക്ക് കളറില്. ഇതിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഓഫർ സെയിലിൽ പെട്ടതല്ല കേട്ടോ, ഇത് നമ്മൾ സാധാ റേറ്റിൽ പെട്ട ഷോളാണ്. നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഈ ഷിഫോൺ ഷാളിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളി. ഇതൊരു ഓഫറായിട്ട് നമ്മൾ കൊടുക്കട്ടോ, ഒരു ലാഭം എടുക്കാതെയാണ് ഇത് കൊടുക്കണത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.